ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധവാരത്തിൽ പെസഹ വ്യാഴാഴ്ചയും ദുഃഖവെള്ളിയുമെല്ലാം കടന്ന് നമ്മൾ വലിയ ശനിയാഴ്ച എത്തി നിൽക്കുകയാണ്. ഈ വലിയ ശനിയാഴ്ച നമ്മളായിരിക്കുന്നത് kothamangalam രൂപതയിലെ അതിപുരാതനമായ ഒരു മാമോദിസ തൊട്ടിയുടെ അടുക്കലാണ്. ഇത് മൈലക്കൊമ്പ് പള്ളിയിലെ പുരാതനമായ മാമോദിസ തൊട്ടിയാണ്. ഈ വലിയ ശനിയാഴ്ച എന്തുകൊണ്ടാണ് ഈ മാമോദിസ തൊട്ടിയുടെ അടുക്കൽ നമ്മൾ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനൊരു കാരണമുണ്ട്. കാരണം ആദിമ സഭയിൽ ആളുകൾ ഏറെ നാളത്തെ ഒരുക്കത്തിന് ശേഷം ജ്ഞാനസ്നാനം സ്വീകരിച്ചിരുന്നത് വലിയ ശനിയാഴ്ചയാണ്. ഇന്നും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ വലിയ ശനിയാഴ്ച ഏറെ ആഘോഷപൂർവമായിട്ട് ഈ ജ്ഞാനസ്നാന സ്വീകരണം നടത്തുന്ന സ്ഥലങ്ങളുണ്ട്. ഈ വലിയ ശനിയാഴ്ച പ്രധാനമായിട്ടും നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന ചിന്ത നമ്മുടെ ജ്ഞാനസ്നാനത്തെക്കുറിച്ചാണ്. ഈശോയോടൊപ്പം മരിച്ച് അടക്കം ചെയ്യപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന അനുഭവമാണ് മാമോദിസ നമുക്ക് നൽകുന്നത്. ഇങ്ങനെ ഈശോയോടൊപ്പം പുതുജന്മം പ്രാപിച്ച നമ്മെ വീണ്ടും ഈ മാമോദിസയുടെ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഈ വലിയ ശനിയാഴ്ച. വലിയ ശനിയാഴ്ചത്തെ എല്ലാ തിരുക്കർമ്മങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതും ഇത് തന്നെയാണ്. വലിയ ശനിയാഴ്ചയാണ് നമ്മൾ പുത്തൻ വെള്ളവും പുത്തൻ തിരിയും വെഞ്ചരിക്കുന്നത്. നമ്മുടെ ജ്ഞാനസ്നാന വ്രത നവീകരണം നടത്തുന്നതും നമ്മൾ വലിയ ശനിയാഴ്ചയാണ്. പുതിയ വെള്ളം വെഞ്ചരിച്ച് വൈദികൻ നമ്മുടെ മേലത് തളിക്കുമ്പോൾ ഈ ജ്ഞാനസ്നാനത്തെക്കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉണർത്തുകയാണ്. ലോകത്തിലെ പ്രകാശമായ മിശിഹായെക്കുറിച്ചുള്ള ചിന്തയാണ് പുത്തൻ തിരി വെഞ്ചരിക്കുന്നതിലൂടെ സഭ നമുക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, നമ്മളും ലോകത്തിൻ്റെ പ്രകാശമായി തീരാൻ വിളിക്കപ്പെട്ടവരാണെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. വലിയ ശനിയാഴ്ചയും പുത്തൻ പാന വായിക്കുന്ന ഒരു പാരമ്പര്യം നസ്രാണി ക്രൈസ്തവരുടെ ഇടയിൽ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ഉണ്ടായിരുന്നു. വലിയ ശനിയാഴ്ച വായിച്ച് വായിച്ചിരുന്നത് പതിമൂന്നും പതിനാലും പാദങ്ങളാണ്. ഈശോയുടെ ഉയർപ്പ് മുതൽ പന്തക്കുസ്തായും അപ്പസ്തോലന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് പോകുന്ന സംഭവങ്ങൾ വരെയുള്ള ഭാഗങ്ങളാണ് ഈ പതിമൂന്നും പതിനാലും പാദങ്ങൾക്കിടയിൽ വിവരിച്ചിരുന്നത്. ഉത്ഥാനത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഈ പതിമൂന്നും പതിനാലും പാദങ്ങൾ നമ്മുടെ പൂർവികർക്ക് വായിക്കുന്നതിലൂടെ ലഭിച്ചിരുന്നത്. ഈ വലിയ ശനിയാഴ്ച നമ്മുടെ മാമോദിസായെക്കുറിച്ച് വീണ്ടും നമ്മൾ ഓർമ്മിച്ചെടുക്കുമ്പോൾ ഒന്ന് ആത്മശോധന ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ മാമോദിസ വേളയിൽ കാർമ്മികൻ നമ്മളോട് ചോദിക്കുന്നത് മൂന്ന് ചോദ്യങ്ങളാണ്. അന്ന് നമ്മളൊക്കെ മാമോദിസ സ്വീകരിച്ച ദിവസം നമ്മുടെ തലതൊട്ടപ്പനോ തലതൊട്ടമ്മയോ ഒക്കെയാണ് ഇതിന് ഉത്തരം നൽകിയത്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: പിശാചിന്റെ അടിമത്തത്തിൽ നിന്നും മോചിതനാകാൻ നീ ആഗ്രഹിക്കുന്നുവോ? രണ്ടാമത്തെ ചോദ്യം, പാപവും പാപമാർഗങ്ങളും നീ ഉപേക്ഷിക്കുന്നുവോ? മൂന്നാമത്തെ ചോദ്യം, ഈശോ മിശിഹായെ നിന്റെ നാഥനും രക്ഷകനുമായിട്ട് നീ സ്വീകരിക്കുന്നുവോ? ഈ മൂന്ന് ചോദ്യങ്ങൾ ഈ വലിയ ശനിയാഴ്ച നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം. തിന്മയുടെ ബന്ധങ്ങൾ ഉപേക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ?
പാപത്തെ ഉപേക്ഷിക്കുവാനായിട്ട്, പാപമാർഗങ്ങളിൽ നിന്നും അകന്നു നടക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് സമർപ്പിച്ച് ഈശോയെ നമ്മുടെ നാഥനും രക്ഷകനുമായിട്ട് സ്വീകരിക്കുവാനായി നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ വലിയ നോമ്പിലെ കഴിഞ്ഞ അൻപത് ദിവസക്കാലവും ഇതിലുള്ള പരിശ്രമങ്ങളായിരുന്നു. ഉപവാസം നോക്കുന്നതിലൂടെ, നോമ്പ് നോക്കുന്നതിലൂടെ, മറ്റ് പരിത്യാഗ പ്രവർത്തികൾ ചെയ്യുന്നതിലൂടെയും എല്ലാം പാപത്തിൽ നിന്നുമുള്ള ബന്ധം വിച്ഛേദിക്കുവാനായിട്ട്, ഈശോയെ നമ്മുടെ നാഥനും രക്ഷകനുമായിട്ട് സ്വീകരിക്കുവാനുമായിട്ടുമെല്ലാം നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് ഈ വലിയ ശനിയാഴ്ച ഈ ചോദ്യങ്ങൾ നമ്മളോട് തന്നെ ചോദിക്കാം. അങ്ങനെ പൂർണ്ണമായിട്ടും പാപത്തെ ഉപേക്ഷിച്ച് ഈശോയ്ക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ഒരുക്കമുള്ള ഹൃദയത്തോടുകൂടി നമുക്ക് ഉത്ഥിതനായ മിശിഹായെ നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലേക്കും സ്വീകരിക്കാം. വലിയ ശനിയാഴ്ചയുടെ ആശംസകളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ ഏവർക്കും നേരുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.